ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന muvattupuzha നഗരത്തിലെ വെള്ളൂർക്കുന്നം കോർമലയിലെ അഞ്ച് കുടുംബങ്ങളോട് മാറി താമസിക്കുവാൻ റവന്യു വകുപ്പ് നോട്ടീസ് നൽകി. മഴ ശക്തമായതിനു പിന്നാലെയാണ് വെള്ളൂർക്കുന്നം വില്ലേജ് ഓഫീസർ ചൊവ്വാഴ്ച വീട്ടുടമകൾക്ക് നോട്ടീസ് കൈമാറിയത്.
മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്ന നഗരത്തിലെ വെള്ളൂർക്കുന്നം കോർമലയിലെ അഞ്ചു കുടുംബങ്ങളോട് തൽക്കാലം മാറി താമസിക്കാൻ ആവശ്യപ്പെട്ട് റവന്യു വകുപ്പ് നോട്ടീസ് നൽകി. മഴ ശക്തമായതിനു പിന്നാലെയാണ് വെള്ളൂർക്കുന്നം വില്ലേജ് ഓഫീസർ ചൊവ്വാഴ്ച നോട്ടീസ് നൽകിയത്. മണ്ണിടിച്ചിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ റവന്യൂ വിഭാഗം നടപടി ആരംഭിച്ചു. നോട്ടീസ് കിട്ടിയെങ്കിലും പല കുടുംബങ്ങളും മാറാൻ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിൽ മഴ ശക്തി പ്രാപിക്കുകയും മണ്ണിടിച്ചിൽ സാധ്യത വർദ്ധിക്കുകയും ചെയ്താൽ പോലീസിന്റെ സഹായത്തോടെ ഇവരെ ഒഴിപ്പിക്കും. 2015 ജൂലൈ 5-ലെ കനത്ത മഴയിലാണ് നഗരമധ്യത്തിലെ കോർമലക്കുന്നിടിഞ്ഞ് MC റോഡിൽ പതിച്ചത്. ഇവിടെ ഇപ്പോഴും മണ്ണിടിച്ചിൽ ഭീഷണിയുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള ടാങ്കും IBയുമടക്കം സ്ഥിതി ചെയ്യുന്ന മല സംരക്ഷണ ഭിത്തി കെട്ടി സുരക്ഷിതമാക്കുമെന്ന പ്രഖ്യാപനം നടന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.